ഇപ്പോൾ നമ്മൾ കേൾക്കുവാൻ പോകുന്ന വചനം ജീവിതത്തിലെ ഏറ്റവും അർത്ഥവത്തായ വചനമാണ്. ഈ വചനം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ബൈബിളിലെ പ്രധാനപ്പെട്ട വചനം Habakkuk 3-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലേക്കില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എന്റെ ബലം. കലമാന്റെ പാദങ്ങൾ എന്ന പോലെ അവിടുന്ന് എന്റെ പാദങ്ങൾക്ക് വേഗത നൽകി. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഈ വചനത്തിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ എന്താണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്? വരൂ, നമുക്ക് നോക്കാം. അതായത് അന്നത്തെ കാലത്ത് ജനങ്ങളുടെ ജീവിതം അത്തിപ്പഴം, മുന്തിരി, ഒലീവ്, ധാന്യം, ആടുകൾ, കന്നുകാലികൾ എന്നിവയെ ആശ്രയിച്ചായിരുന്നു. ഇവയൊന്നുമില്ലെങ്കിൽ ജീവിതം പൂർണ്ണമായും ശൂന്യമായി മാറും. ഇന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ജോലിയില്ലാതാകാം, വിളവില്ലാതാകാം, വരുമാനമില്ലാതാകാം, സുരക്ഷയില്ലാതാകാം. എല്ലാം നഷ്ടപ്പെട്ടാലും ദൈവത്തിൽ സന്തോഷം കണ്ടെത്താമെന്നാണ് പ്രവാചകൻ പറയുന്നത്. സുഖസൗകര്യങ്ങളിൽ സന്തോഷിക്കുന്നതിന് പകരം ദൈവം തന്നെയാണെന്റെ സന്തോഷമെന്ന വിശ്വാസം. കാരണം അവിടുന്നാണ് നമ്മുടെ രക്ഷ. പാറകളിലും മലകളിലും വീഴാതെ ഓടുന്ന മൃഗത്തിന്റെ കാൽപാദങ്ങൾ പോലെ ദൈവം എനിക്ക് ശക്തിയും സുരക്ഷയും നൽകുന്നു. അതുകൊണ്ട് എത്ര കഠിനമായ സാഹചര്യങ്ങളായാലും എനിക്ക് സുരക്ഷിതമായി മുന്നോട്ടു പോവാൻ കഴിയും.
ദൈവവചനം നമ്മൾ നിരന്തരം പഠിക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്താൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടുതൽ ദൈവവചനങ്ങൾ കേൾക്കുവാനും മനസ്സിലാക്കുവാനും പഠിക്കുവാനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വചനവുമായി നിങ്ങളെ വീണ്ടും കാണാം.